ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ വെയിൽ സമയത്ത് നമ്മുടെ ക്ഷീണവും ദാഹവും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് lime juice എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ lime juice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്ത ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ പുതിനയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നാരങ്ങ വെള്ളത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിലേക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് ഏലക്കായും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ പിങ്ക് കളറിന് ആവശ്യമായിട്ടുള്ള ബീട്രൂട്ടാണ്. ഇതുപോലൊരു ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒന്നര കപ്പ് അളവിൽ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അരിപ്പ വെച്ചിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള നാരങ്ങ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് lime juice റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ഒഴിക്കേണ്ട ഗ്ലാസ്സിലേക്ക് ഒരു രണ്ട് പുതിനയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ ഐസ് ക്യൂബ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള നാരങ്ങ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ചെറിയൊരു കഷ്ണം നാരങ്ങ കൂടെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് lime juice റെഡി ആയി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.